മലപ്പുറത്തേക്കാണ്. കൊണ്ടോട്ടിയിൽ പാർക്കിങ്ങിനെ ചൊല്ലി യുവാവും പോലീസും തമ്മിൽ കയ്യാങ്കളി. പുളിക്കൽ സ്വദേശി നൌഫലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവാവിനെ പോലീസ് അകാരണമായാണ് മർദ്ദിച്ചതെന്ന് കാണിച്ച് സഹോദരി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
കൊണ്ടോട്ടി ടൗണിൽ ഇന്നലെ വൈകിട്ടാണ് സംഭവം. ആശുപത്രിയിൽ നിന്ന് വരികയായിരുന്ന നൗഫലും സഹോദരിയും സഞ്ചരിച്ച കാർ ഹോട്ടലിന് മുന്നിൽ നിർത്തി. പതിവായി ഗതാഗതക്കുരുക്കുണ്ടാകുന്ന ഇടമായതിനാൽ ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സി പി ഒ സദക്കത്തുള്ള വാഹനത്തിന്റെ ഫോട്ടോ എടുത്തു. ഇത് ചോദ്യം ചെയ്തതാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. അതിനിടെ ദേഹാസ്വാസ്ഥ്യം നേരിട്ട നൗഫലിനെയും സഹോദരിയെയും പോലീസ് ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ വാഹനത്തിൽ വെച്ച് സി പി ഒ സദക്കത്തുള്ള മർദ്ദിച്ചതായി മൂസിന പറഞ്ഞു.
ആ പോകുന്ന വഴിക്ക് എന്നോട് ഞങ്ങളോട് പറഞ്ഞു, അപ്പം എൻ്റെ ബ്രദർ എൻ്റെ ഷോൾഡറിൽ ഫെയിൻ്റ് ആയിട്ട് വീണ് കിടക്കുക ചെയ്യുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, നായ്ക്കളെ നിങ്ങൾ ഇതിൻ്റെ പിന്നാലെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തൂക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഈ ഷോൾഡറിൽ അടിക്കുകയും ചെയ്തു. ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ഷോൾഡറിൽ അടിക്കുകയും ചെയ്തു. സദക്കത്തുള്ള സാറാണ് അടിച്ചത്.
നൗഫൽ ഗതാഗതക്കുരുക്കുണ്ടാക്കിയെന്നും ഇതിന്റെ വീഡിയോ എടുത്ത പോലീസുകാരനെ കയ്യേറ്റം ചെയ്തു എന്നുമാണ് പോലീസിന്റെ വിശദീകരണം. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നതടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി യുവാവിനെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. Twenty four Malappuram.